പ്രതിസന്ധികളിൽ തളരാതെ ബുദ്ധിയോടും തന്ത്രപരവുമായി പ്രവർത്തിച്ചാൽ എത്ര വലിയ ലക്ഷ്യങ്ങളും നേടാൻ നമുക്ക് കഴിയും. നമ്മളെ അപമാനിക്കുകയും അവഗണിക്കുകയും പുച്ഛിക്കുകയും ചെയ്തവരെ നമ്മുടെ കാൽച്ചുവട്ടിലെത്തിക്കാൻ Chanakyan പഠിപ്പിച്ച തന്ത്രങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ സ്പീഡിന്റെ ലോകത്ത് പലപ്പോഴും ആത്മാർത്ഥതയ്ക്കും സത്യസന്ധതയ്ക്കും വിലയില്ലാതെ പോകുന്നു. ആർക്കും പരസ്പരം ശ്രദ്ധിക്കുവാനോ ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുവാനോ കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. ഈ Chanakya Thanthrangal ഇന്നത്തെ കാലത്ത് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ബന്ധങ്ങളിലും സർവമേഖലകളിലും എങ്ങനെ ഉപയോഗിക്കണം എന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും കമൻറ്റും ചെയ്ത് സപ്പോർട്ട് നൽകാനും മറക്കല്ലേ. നമുക്ക് ജീവിതം മാറ്റിമറിക്കുന്ന ആ തന്ത്രങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. തന്ത്രം 1: നിങ്ങളുടെ മൂല്യം തിരിച്ചറിയുക. മറ്റുള്ളവർ നിങ്ങളെ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യണമെങ്കിൽ ആദ്യം നിങ്ങൾ തന്നെ നിങ്ങൾക്ക് ബഹുമാനവും ആദരവും സ്നേഹവും വിലയും കൊടുക്കണം. നിങ്ങൾ നിങ്ങൾക്ക് മൂല്യം കൊടുക്കാതെ മറ്റുള്ളവർ അത് നിങ്ങൾക്ക് തരണം എന്ന് ചിന്തിക്കുന്നത് അസാധ്യമായ കാര്യമാണ്. ഓരോരുത്തർക്കും മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായ കഴിവുകളും ആശയങ്ങളുമൊക്കെ ഉണ്ടാവും. അത് തിരിച്ചറിയുക എന്നതാണ് പ്രധാനം. നിങ്ങളെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത് എന്താണോ അതുപയോഗിച്ചാണ് നിങ്ങൾ മറ്റുള്ളവരുടെ ബഹുമാനവും അംഗീകാരവും നേടേണ്ടത്. ചിന്തിക്കൂ, എന്താണ് നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്ന കഴിവുകളും ആശയങ്ങളും? അതിലൂടെ നിങ്ങളെന്ന വ്യക്തിയുടെ മൂല്യം തിരിച്ചറിയുക. ഈ ലോകത്തിന്റെ മുന്നിൽ നിങ്ങളെന്ന വ്യക്തിയുടെ നിലവാരം ഉയർത്തുക. ഇനിയും കാത്തിരിക്കാതെ ഇന്നു തന്നെ പ്രവർത്തിച്ചു തുടങ്ങുക. അതായത് നിങ്ങൾക്കുള്ള കഴിവിനെയും ആശയങ്ങളെയും കൂടുതൽ ശക്തമാക്കുക. അതിലൂടെ നിങ്ങൾ സ്വന്തം കഴിവുകളെയും മൂല്യങ്ങളെയും തിരിച്ചറിയുന്ന ഒരു ശക്തനായ വ്യക്തിയായി മാറും. തന്ത്രം 2: നിങ്ങളെ അംഗീകരിക്കാത്തവരെ തിരിച്ചറിയുക. വിവേകമുള്ളവൻ ശത്രുവിനെ പോലും മനസ്സിലാക്കുകയും തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ളവർ എല്ലാ മേഖലകളിലും വിജയം കരസ്ഥമാക്കുന്നു. അംഗീകരിക്കാത്തവരെ മനസ്സിലാക്കുന്നവർ അവരുടെ കുതന്ത്രങ്ങളിൽ പെട്ടുപോകില്ല. മനസ്സിലാക്കുക എന്നത് പ്രതിജ്ഞയാണ്, പ്രതികാരമല്ല. നിങ്ങളെ അംഗീകരിക്കാത്തവരെ മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ശാന്തിയും സ്വാതന്ത്ര്യവും ജനിക്കും. അവരുടെ വാക്കുകൾ നിങ്ങളെ വേദനിപ്പിക്കില്ല. അവരുടെ അവഗണന നിങ്ങളെ തകർക്കുകയുമില്ല. മനസ്സിലാക്കുക എന്നത് നിങ്ങളെ മനോവീര്യമുള്ളവനാക്കി മാറ്റും എന്നതാണ് സത്യം.
അതിലൂടെ നിങ്ങളുടെ എതിരാളികളുടെ ഭയങ്ങളും ഉദ്ദേശങ്ങളും തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. നിങ്ങളുടെ എതിരാളികളെക്കുറിച്ച് പഠിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യവും ശക്തമായ വിജയത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നതുമാണ്. Chanakyan പറയുന്നു, ശത്രുവിനെ തിരിച്ചറിയുകയും നിങ്ങളെയും നിങ്ങളുടെ കഴിവുകളെയും മനസ്സിലാക്കുകയും ചെയ്യുക. അപ്പോൾ 100 യുദ്ധങ്ങളിൽ പോലും നിങ്ങൾ പരാജയപ്പെടുകയില്ല. നിങ്ങളെ താഴ്ത്തിക്കെട്ടുന്നവരുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണ് എന്ന് തിരിച്ചറിയുക. അത് നിങ്ങളോടുള്ള ഭയമാണോ അസൂയയാണോ എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഓരോ പ്രശ്നത്തിന്റെയും യഥാർത്ഥ കാരണം കണ്ടുപിടിച്ച് അത് പരിഹരിക്കേണ്ടതാണ്. അല്ലാതെ മറ്റുള്ളവർ തീർക്കുന്ന ചതിക്കുഴികളിൽ വീണ് സ്വന്തം ജീവിതം നശിപ്പിക്കരുത്. മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കാതിരിക്കുകയും അവഗണിക്കുകയും തള്ളിപ്പറയുകയും ചെയ്യുമ്പോൾ നിങ്ങളെ താഴ്ത്തിക്കെട്ടുന്നതിലൂടെ അവർക്ക് നേടാനുള്ളത് എന്താണ് എന്ന് മനസ്സിലാക്കി പൂർവാധികം ശക്തിയോടെ എല്ലാവരുടെയും മുന്നിൽ അവനവന്റെ മൂല്യമുയർത്തി കാണിക്കുക. അപ്പോൾ ലോകം നിങ്ങളെ അംഗീകരിക്കാൻ തയ്യാറാവും. തന്ത്രം 3. വാക്കുകൾ എന്ന ആയുധം. നിങ്ങളുടെ ബുദ്ധിയും സംസാര പാടവവും മറ്റുള്ളവരെ നിങ്ങളിലേക്കും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കും ആകർഷിക്കും. വാക്കുകൾക്ക് വളരെ വലിയ ശക്തിയുണ്ട്. അത് യഥാർത്ഥത്തിൽ ഒരു മാന്ത്രിക വടിയാണ്. അതുകൊണ്ട് ഒരാളിൽ അത്ഭുതകരമായ മാറ്റമുണ്ടാക്കുവാനും അതേസമയം തന്നെ ഒരാളെ പ്രഹരിക്കുവാനും അതിലൂടെ വേദന ഉണ്ടാക്കുവാനും കഴിയും. അതിനാൽ വാക്കുകൾ എപ്പോഴും സൂക്ഷിച്ചുപയോഗിക്കണം. നന്മയും വിവേകവുമുള്ള നിങ്ങളുടെ വാക്കുകൾ ഒരു കാന്തം പോലെ മറ്റുള്ളവരെ നിങ്ങളിലേക്ക് അടുപ്പിക്കുന്നു. നിങ്ങളുടെ സംസാര പാടവം, അറിവുകളുടെ ശേഖരം നിങ്ങളെ ജീവിതത്തിന്റെ അടുത്ത ലെവലിലേക്ക് എത്തിക്കുന്നു. മറ്റൊരു വ്യക്തി തെറ്റിദ്ധാരണ കൊണ്ടോ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാത്തതുകൊണ്ടോ നിങ്ങളോട് ദേഷ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സമാധാനപരമായി അയാളെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കേണ്ടതാണ്. ഇതിലൂടെ ആ വ്യക്തിക്ക് കാര്യങ്ങൾ ബോധ്യമാവുകയും നിങ്ങൾ തമ്മിലുള്ള ബന്ധം കുറച്ചുകൂടി മെച്ചപ്പെടുകയും ചെയ്യുന്നു. തന്ത്രം 4. നിങ്ങളുടെ ഔദാര്യം മറ്റുള്ളവരെ ആകർഷിക്കും. ചെറിയ സമ്മാനങ്ങളോ നല്ല വാക്കുകളോ പ്രശംസകളോ സഹായങ്ങളോ നൽകി മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക. മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കുന്ന ഈ ഔദാര്യങ്ങൾ മറ്റൊരവസരത്തിൽ നമുക്ക് പിന്തുണയും സ്നേഹവും സഹായവുമായി ലഭിക്കും. ഇതിൻ്റെ അർത്ഥം ഇങ്ങനെയുള്ള പ്രവൃത്തികളിലൂടെ ആരെയും ചൂഷണം ചെയ്യുക എന്നതല്ല എന്ന് പ്രത്യേകം ഓർക്കുക. നന്മയുള്ള, ആത്മാർത്ഥതയുള്ള, സത്യസന്ധമായ പ്രവൃത്തികളാണ് നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത്. ഒരാളിലെ നല്ല പ്രവൃത്തി കണ്ടാൽ അല്ലെങ്കിൽ ഒരു നന്മ കണ്ടാൽ അവരെ പ്രശംസിക്കാനും നല്ലൊരു വാക്കു പറയാനും ഒരിക്കലും മടി കാണിക്കരുത്. ഇതെല്ലാം നിങ്ങൾക്ക് മറ്റുള്ളവരുടെ പിന്തുണ ലഭിക്കാനും നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യം കൈവരിക്കാനും മറ്റുള്ളവരുടെ അംഗീകാരം ലഭിക്കാനും കാരണമാകുന്നു. തന്ത്രം 5.
നിങ്ങളുടെ ശക്തി ഒരു നിഴലായി നിലനിർത്തുക. നിങ്ങളുടെ കഴിവുകൾ രഹസ്യമായി സൂക്ഷിച്ച് പ്രവൃത്തികളിലൂടെ വെളിപ്പെടുത്തുക. Chanakyan പറയുന്നു, നിങ്ങളുടെ ലക്ഷ്യങ്ങളും തീരുമാനങ്ങളും മറ്റൊരാളെയും അറിയിക്കേണ്ടതില്ല. അത് പ്രവൃത്തികളിലൂടെയും നിങ്ങളുടെ വിജയങ്ങളിലൂടെയുമാണ് തെളിയിക്കേണ്ടത്. നിങ്ങൾ ആവശ്യത്തിനും അനാവശ്യത്തിനും ഒരുപാട് സംസാരിക്കുന്നതിനു പകരം പ്രവൃത്തികളിൽ ആത്മാർത്ഥമായി ലക്ഷ്യം വയ്ക്കുക. നിങ്ങളൊരു ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലാണെങ്കിൽ അത് പൂർത്തിയാക്കുന്നതുവരെ അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ ഇടയാകരുത്. ഉദാഹരണത്തിന്, നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നിങ്ങൾക്കുള്ള ലക്ഷ്യങ്ങളും തീരുമാനങ്ങളും ഐഡിയാസും എല്ലാം അത് പൂർത്തിയാകുന്നതുവരെ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ പാടില്ല. കാരണം സമൂഹത്തിൽ നിങ്ങളെ അംഗീകരിക്കാത്തവരും അസൂയുള്ളവരും വിഷമിപ്പിച്ചവരും ഒക്കെ ഉണ്ടാകാം. അവർ നിങ്ങളെ കുറ്റം പറയാനും നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുവാനും ഉള്ള സാധ്യതകൾ കൂടുതലാണ്. അത് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിനുള്ള മാർഗതടസ്സമായി മാറാൻ കാരണമായേക്കാം. തന്ത്രം 6: ബന്ധങ്ങളുടെ ശക്തി. ബന്ധങ്ങളെ അവസരോചിതമായി ഉപയോഗിച്ച് നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് പിന്തുണയായി മാറ്റുക. ഒരു മനുഷ്യന്റെ ശക്തി ഒറ്റയ്ക്കല്ല, അത് അവന്റെ ബന്ധങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്നു. ബന്ധങ്ങൾ ബുദ്ധിയാൽ സ്ഥാപിക്കുക, വികാരത്താലല്ല. അവിവേകത്തോടെ ഉണ്ടാക്കിയെടുത്ത സൗഹൃദം വിഷം പോലെ നാശം വരുത്തും. ഒരു നല്ല ബന്ധം ഒരാളുടെ ജീവിതം ഉയർത്തുകയും തെറ്റായ ബന്ധം അതിനെ തകർക്കുകയും ചെയ്യും. നല്ല ബന്ധങ്ങൾ മനുഷ്യന്റെ ശക്തിയെയാണ് നിർണയിക്കുന്നത്. ജീവിതത്തിൽ നമുക്ക് ഒറ്റയ്ക്ക് മുന്നേറാൻ കഴിയില്ല എന്ന വസ്തുത എപ്പോഴും മനസ്സിലാക്കുക. നമ്മുടെ ശക്തി നമ്മെ ചുറ്റിപ്പറ്റിയ സത്യസന്ധമായ ബന്ധങ്ങളിലാണ്. അവ എപ്പോഴും നിലനിർത്തുക. നല്ല ബന്ധങ്ങൾ മനസ്സിന് ആത്മവിശ്വാസവും പ്രചോദനവും നൽകും, മനോവൈകല്യം കുറയ്ക്കും. Chanakyan ഉം ചന്ദ്രഗുപ്തനും തമ്മിലുള്ള ബന്ധം അതിന്റെ തെളിവാണ്. Chanakyan ന്റെ മാർഗനിർദ്ദേശവും ചന്ദ്രഗുപ്തന്റെ അതിലുള്ള വിശ്വാസവും കൂടിച്ചേർന്ന ആ ബന്ധം തന്നെയാണ് മൗര്യ സാമ്രാജ്യം സൃഷ്ടിച്ചത്. Chanakyan മുന്നറിയിപ്പ് നൽകുന്നു, നിങ്ങൾ ആരോടൊപ്പമാണ് സമയം ചെലവഴിക്കുന്നത് അതനുസരിച്ച് നീയായിത്തീരുന്നു. അദ്ദേഹം പഠിപ്പിച്ചത് നല്ലവരോടൊപ്പം ഇരിക്കുക, ധാർമ്മികരോടൊപ്പം ചിന്തിക്കുക. കാരണം ബന്ധങ്ങൾ നമ്മുടെ ചിന്താശൈലിയെയും തീരുമാനങ്ങളെയും സ്വാധീനിക്കുന്നു. നല്ല ബന്ധങ്ങൾ ജീവിതത്തിലെ ദൈവദാനമാണ്. അവയെ വിലമതിക്കണം, പരിപാലിക്കണം, വിശ്വാസത്തിലും ബഹുമാനത്തിലും വളർത്തണം. കാരണം ഒരു നല്ല ബന്ധം ഒരാൾക്ക് 1000 പ്രതിസന്ധികളിലും കരുത്തായി നിലകൊള്ളുന്നു.
ചുരുക്കി പറഞ്ഞാൽ, നല്ല ബന്ധം എന്നത് തണൽ നൽകുന്ന ഒരു വൃക്ഷത്തെ പോലെയാണ്. സൂര്യപ്രകാശത്തിൽ അതിനെ കാണുമ്പോൾ സാധാരണ കാര്യമായി തോന്നാം. പക്ഷേ ചൂട് കൂടുമ്പോൾ അതാണ് തണൽ നൽകുന്നത്. തന്ത്രം 7. സമയമാണ് ശക്തമായ സുഹൃത്ത്. ജീവിതത്തിൽ നാം പലപ്പോഴും പറയുന്നു, സമയം കിട്ടിയില്ല, സമയം പോകുന്നു, സമയമില്ല എന്നൊക്കെ. പക്ഷേ Chanakyan പറയുന്നു, സമയമില്ലാത്തവനല്ല പരാജിതൻ, സമയത്തെ ഉപയോഗിക്കാൻ അറിയാത്തവനാണ് പരാജിതൻ. സമയം നമ്മുടെ ഏറ്റവും ശക്തമായ കൂട്ടുകാരനാണ്. അതൊരിക്കലും നിലനിൽക്കുന്നില്ല, ആർക്കും വേണ്ടി കാത്തു നിൽക്കുകയുമില്ല. പക്ഷേ അത് നിങ്ങളുടെ പക്ഷത്ത് പ്രവർത്തിക്കുമ്പോൾ, അതായത് നിങ്ങൾക്ക് മുന്നേറുവാനുള്ള ശക്തിയും അവസരങ്ങളും ഒരുമിച്ച് വരുമ്പോൾ, അതുതന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സൗഹൃദം. Chanakyan പറയുന്നത്, ഒരവസരം വരുമ്പോൾ മടിച്ചു നിന്നാൽ അത് വീണ്ടും വരില്ല. അതെപ്പോഴും നാം ഓർക്കണം. പക്ഷേ ധൈര്യത്തോടും ബുദ്ധിയോടും പ്രവർത്തിക്കുന്നവനാണ് ജീവിതത്തിൽ മുന്നോട്ടു പോകുന്നത്. ഒരു വിത്ത് പാകാനുള്ള സമയം തെറ്റിയാൽ വിളവ് നഷ്ടമാകും. അതുപോലെ ഓരോ തീരുമാനത്തിനും അതിൻ്റേതായ സമയമുണ്ട്. അതുകൊണ്ട് സമയം നിങ്ങളുടെ പക്ഷത്ത് വരുമ്പോൾ ഒരിക്കലും മടിച്ചിരിക്കരുത്, പ്രവർത്തിക്കുക. സമയം നിങ്ങളുടെ സുഹൃത്താവുമ്പോൾ അത് നിങ്ങളെ ഉയർത്തും, നിങ്ങളുടെ ബുദ്ധി തെളിയും, മനസ്സ് ശക്തമാകും, വഴികൾ തുറക്കും. അത്തരം നിമിഷങ്ങളിൽ സ്വയം സംശയിക്കരുത്. കാരണം സമയം നിങ്ങളോട് പറയുന്നു, ഞാൻ നിന്നെ സഹായിക്കാൻ എത്തിയിരിക്കുന്നു, നീ മുന്നോട്ട് പോവുക. പക്ഷെ നിങ്ങളത് അവഗണിച്ചാൽ സമയം നിങ്ങളെ കടന്നു പോകും. അതിനാൽ സമയം നിങ്ങളോട് അനുകൂലമാകുമ്പോൾ അതിനൊപ്പം നീങ്ങുക. അതാണ് ജീവിതത്തിലെ വിജയത്തിന്റെ രഹസ്യം. Chanakyan മുന്നറിയിപ്പ് നൽകുന്നു, സമയം ശത്രുവായാൽ രാജാവിനും രക്ഷയില്ല. അതായത് സമയം കളയുന്നവൻ ഭാഗ്യത്തെയും നഷ്ടപ്പെടുത്തുന്നു. പക്ഷേ സമയത്തെ കൂട്ടുകാരനാക്കുന്നവൻ ഭാഗ്യം സ്വന്തം വരുതിയിലാക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് സമയം നിയന്ത്രിക്കാൻ കഴിയില്ല, പക്ഷേ സമയത്തോടൊപ്പം നീങ്ങാൻ കഴിയും. ഓരോ നിമിഷവും പഠനത്തിനും വളർച്ചയ്ക്കും പ്രയോജനപ്പെടുത്തുക. സമയത്തെ ശത്രുവാക്കരുത്, അതിനെ സുഹൃത്താക്കുക, സഹായിയാക്കുക, സാധനമാക്കി മാറ്റുക. അപ്പോൾ സമയം നിങ്ങളോട് പറയും, നീ ശരിയായ വഴിയിലാണ്, ഞാൻ നിന്നോടൊപ്പം ഉണ്ടാകും. സമയം നിങ്ങളുടെ ശക്തമായ സുഹൃത്തായാൽ ലോകം തന്നെ നിങ്ങളുടെ പാത പിന്തുടരും. അതുകൊണ്ട് ഇന്ന് തന്നെ തുടങ്ങൂ, സമയത്തെ മാനിക്കൂ, ഉപയോഗിക്കൂ, വിജയിക്കൂ. തന്ത്രം 8. ക്ഷമയുടെ ശക്തി. ക്ഷമ ബലഹീനരുടെ ഗുണമല്ല, ശക്തരുടെ അടയാളമാണ്. Chanakyan ക്ഷമയെ ദുർബലതയായി കണ്ടില്ല, മറിച്ച് ഉയർന്ന ബുദ്ധിയുടെയും ആത്മനിയന്ത്രണത്തിന്റെയും ലക്ഷണമായി കണ്ടു. മനസ്സിൽ വേദന ഉണ്ടായിട്ടും പ്രതികരിക്കാതെ നിയന്ത്രണം പാലിക്കുന്നവനാണ് യഥാർത്ഥ ശക്തൻ.
ബലഹീനൻ പ്രതികരിക്കും, പക്ഷേ ശക്തൻ എപ്പോഴും നിയന്ത്രണം പാലിക്കും. Chanakyan പറയുന്നു, മനുഷ്യൻ തന്റെ ക്രോധത്തെ ജയിക്കുമ്പോൾ അവൻ ആത്മീയമായി ഉയരുന്നു. ക്രോധം നാശമുണ്ടാക്കും, പക്ഷേ ക്ഷമ ആഴത്തിലുള്ള സമാധാനവും സംതൃപ്തിയും നൽകും. സ്വയം നിയന്ത്രിക്കുന്നവനാണ് ലോകത്തെ ജയിക്കുന്നവൻ. Chanakyan പറയുന്നു, ക്രോധം, വേദന, പ്രതികാരം എന്നിവയെ നിയന്ത്രിച്ച് മനസ്സിനെ ശാന്തമാക്കുക. അതിലൂടെ ഒരാൾ ശക്തനായി മാറുന്നു. തന്ത്രം 9. നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുക. പഠനം ഒരിക്കലും അവസാനിക്കരുത്. കാരണം അറിവാണ് മനുഷ്യന്റെ യഥാർത്ഥ സമ്പത്ത്. അഭ്യാസം മനുഷ്യനെ പരിപൂർണനാക്കുന്നു. ആരെങ്കിലും പഠനം നിർത്തുമ്പോൾ അവന്റെ വളർച്ചയും അവിടെ നിൽക്കും. ജീവിതം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകമാണ്. ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുന്നു. അതിനനുസരിച്ച് അറിവിലും മാറ്റം വന്നുകൊണ്ടേയിരിക്കണം. പുതിയ ആശയങ്ങൾ, പുതിയ സാങ്കേതിക വിദ്യകൾ, പുതിയ ജീവിത രീതികൾ ഇവയെ മനസ്സിലാക്കാൻ നമുക്ക് നിരന്തരം പഠിക്കേണ്ടതുണ്ട്. ഇന്ന് ശരിയായിരുന്നത് നാളെയാകുമ്പോൾ പഴങ്കഥയായി മാറും. അതിനാൽ Chanakyan പറയുന്നു, അറിവ് വളർത്തുന്നവൻ ജീവിതത്തിൽ ജയിച്ചുകൊണ്ടേയിരിക്കും. പഠനം സ്കൂൾ കഴിഞ്ഞാൽ അവസാനിക്കുന്ന ഒന്നല്ല, അത് ജീവിതം മുഴുവൻ നീളുന്ന ഒരു യാത്രയാണ്. ഓരോ അനുഭവവും ഓരോ പരാജയവും ഓരോ മനുഷ്യനും നമുക്ക് ഓരോ അറിവുകളാണ്. ഒരു വിത്ത് വളരാൻ വെള്ളം വേണം, അതുപോലെ മനസ്സിന് വളരാൻ അറിവ് കൂടിയേ തീരൂ. Chanakyan പറയുന്നു, നിന്റെ ബുദ്ധി ഒരിക്കലും നിന്നു പോകരുത്. ഒഴുകുന്ന വെള്ളമാണ് ശുദ്ധമായത്, കെട്ടിനിൽക്കുന്ന വെള്ളം ദുർഗന്ധമുള്ളതാണ്. അതായത് പഠനം നിർത്തിയാൽ മനസ്സ് മങ്ങും, ആത്മവിശ്വാസം കുറയും, ലോകം നമ്മെ മറികടക്കും. Chanakyan പറയുന്നു, സമ്പത്ത് കവർന്നെടുക്കാം, പക്ഷേ അറിവ് ആർക്കും കവർന്നെടുക്കാൻ കഴിയില്ല. അറിവാണ് മനുഷ്യനെ എവിടെയും നിലനിർത്തുന്ന യഥാർത്ഥ ശക്തി. അതിനാൽ ഏതു സാഹചര്യത്തിലും അറിവ് നേടിക്കൊണ്ട് മാത്രം മുന്നോട്ടു പോവുക. പുസ്തകത്തിലൂടെ ആകട്ടെ, ജീവിതത്തിലൂടെ ആകട്ടെ, അനുഭവങ്ങളിലൂടെ ആകട്ടെ, ഒരു മനുഷ്യൻ അവന്റെ പ്രായം മുഴുവൻ പഠിച്ചാൽ അവൻ കാലത്തെയും ലോകത്തെയും ജയിക്കും. ജീവിതത്തിന്റെ ഓരോ ദിവസവും ഒരു പാഠശാലയാണ്. പരാജയം ഒരധ്യാപകനാണ്. ഒരു മനുഷ്യൻ ഒരു പുസ്തകമാണ്. ഒരു ബുദ്ധിമാൻ ഒരിക്കലും എനിക്കെല്ലാം അറിയാം എന്ന് പറയാറില്ല. അവൻ എല്ലായ്പ്പോഴും ഇനി എന്ത് പഠിക്കാം എന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കും. അതിനാൽ നിങ്ങൾ നിരന്തരം പുതിയ അറിവുകൾ നേടിക്കൊണ്ടേയിരിക്കുക. നിരന്തരം പഠിക്കുന്നവൻ കാലത്തെയും വിധിയെയും ജയിക്കുന്നു.
തന്ത്രം 10. ധർമ്മത്തെ നിങ്ങളുടെ ശക്തിയാക്കുക. നിങ്ങളുടെ എല്ലാ തന്ത്രങ്ങളും ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലായിരിക്കണമെന്ന് Chanakyan പറയുന്നു. ധർമ്മത്തിൽ അധിഷ്ഠിതമായിരിക്കണം നിങ്ങളുടെ ഓരോ പ്രവൃത്തിയും. അത് മറ്റുള്ളവരെ നിങ്ങളെ ബഹുമാനിക്കാനും വിശ്വസിക്കുവാനും പ്രേരിപ്പിക്കുന്നു. ഒപ്പം നിങ്ങളുടെ ആശയങ്ങളും പ്രവൃത്തികളും പിന്തുടരുവാനും അവർ ശ്രമിക്കും. കുറുക്കുവഴിയിലൂടെ നേടുന്ന വിജയം ഒരിക്കലും ശാശ്വതമല്ല എന്നോർക്കുക. ഈ Chanakya Thanthrangal ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ സ്വയം തിരിച്ചറിയുവാനും അറിവും ബുദ്ധിയും വ്യക്തമായ രീതിയിൽ ഉപയോഗിച്ച് അതിലൂടെ സന്തോഷവും സമാധാനപൂർണവും സമ്പൽ സമൃദ്ധവുമായ ഒരു ജീവിതം കരസ്ഥമാക്കുവാനും നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.